താരസംഘടന അമ്മയിൽ പൊട്ടിത്തെറി. പ്രസിഡന്റ് മോഹൻലാൽ അടക്കം ഭരണസമിതി ഒന്നാകെ രാജിവെച്ചു. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജിയെന്നും വിമർശിച്ചതിനും തിരുത്തിയതിനും നന്ദിയെന്നും അമ്മ നേതൃത്വം. ജനറൽ ബോഡി യോഗത്തിനു ശേഷം 2 മാസത്തിനകം പുതിയ ഭരണസമിതി നിലവിൽ വരും. ശ്രീജിത്ത് നായർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, മറുപടി പറയേണ്ടി വരും എന്ന് ഉള്ള ഒരു ഘട്ടത്തിലാണ് അമ്മ താരസംഘടനയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. യുവതാരങ്ങളൊപ്പം എല്ലാവരും ജഗദീഷിനൊപ്പം ചേർന്നു, അല്ലെങ്കിൽ വനിതാ താരങ്ങളടക്കം ജഗദീഷിനൊപ്പം നിലകൊണ്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് താരസംഘടനയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കിടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മോഹൻലാൽ അടക്കം ഈ ദിവസങ്ങളിലൊക്കെ മറുപടി പറയും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു. പക്ഷെ ഒരു രാജിയോടെ അത്തരത്തിലുള്ള പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിയിരിക്കുകയാണല്ലോ. ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ്? പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട അമ്മയിലെ നിരവധി താരങ്ങൾക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്.
അഖില, ഗത്യന്തരമില്ലാതെ വളരെ ആടി ഉലഞ്ഞ് ഇനി എന്ത് തീരുമാനിക്കുമെന്ന് ഒരു പിടിയും കിട്ടാതെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് അമ്മ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അമ്മയുടെ പ്രസിഡന്റും എത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ സമൂഹത്തിന് മുമ്പിൽ വന്ന ഏത് രീതിയിലുള്ള മറുപടി പറയണമെന്ന് ഒരു പിടിയുമില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഈ സംഘടന. ഈ രീതിയിലുള്ളൊരു അനുഭവം നേരത്തെ ഇത്രയും വലിയൊരു താഴേക്ക് വീഴൽ അല്ലെങ്കിൽ ഇത്രയും ഗത്യന്തരമില്ലാത്തൊരവസ്ഥ അമ്മയ്ക്കുണ്ടായിട്ടില്ല. കാരണം ഈ സിനിമാ സംഘടന നേരത്തെ നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട കേസിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ അവർ നേരിട്ടിരുന്നു. പക്ഷേ അപ്പോൾ പോലും അപ്പോഴില്ലാത്തൊരു പ്രതിസന്ധിയാണ് ഈ ഘട്ടത്തിൽ നേരിടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം സിദ്ദിഖ് ഇത് പറഞ്ഞ ഒരല്പം പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, മാധ്യമങ്ങളെ കണ്ടത് 2-3 ദിവസത്തെ 4 ദിവസത്തെ മൗനത്തിന് ശേഷമാണ് അമ്മ പ്രതികരിച്ചത്. അന്ന് സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനത്തിൽ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ഇതിനെ തൊട്ട് തലോടി പോവുകയും ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ ഓടിയൊളിക്കുകയും ചെയ്യുകയായിരുന്നു. അമ്മ സ്വാഗതം ചെയ്യുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇരയോടൊപ്പം നിൽക്കുന്ന യാതൊരു തരത്തിലുള്ള ഒരു വികാരവും സിദ്ദിഖോ കൂടെയുള്ളവരോ പ്രകടിപ്പിച്ചിരുന്ന, തങ്ങൾക്ക് ഇത്തരം ഒരു അനുഭവമൊന്നും ഉണ്ടായില്ല, തങ്ങൾക്കൊന്നും അറിയില്ല എന്ന തരത്തിലുള്ള ന്യായീകരണങ്ങളാണ് കണ്ടത്. അതിന് തൊട്ടടുത്ത നിമിഷം സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തി അവസാനിക്കുന്ന നിമിഷം ജഗദീഷ്, വൈസ് പ്രസിഡന്റായ ജഗദീഷ് തിരുവനന്തപുരത്ത് കുറെ കൂടി ആർജവമുള്ള നിലപാട് പറഞ്ഞപ്പോഴാണ് പ്രധാനമായും ഈ സംഘടനയ്ക്കുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ടെന്നുള്ള കാര്യം സമൂഹത്തിന് വ്യക്തമായിരുന്നു. അത്തരം ചർച്ചകളിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്തു വന്നത്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ സിദ്ദിഖിനെതിരെ ആരോപണം വന്നു. സിദ്ദിഖ് രാജി സമർപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണാൻ കഴിഞ്ഞു. സെക്രട്ടറിയായി സിദ്ദിഖില്ലെങ്കിൽ പിന്നെ നയിക്കേണ്ടത് ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജായിരുന്നു. ബാബുരാജിനെയും സമാനമായ ആരോപണം വരികയും ബാബുരാജും പ്രതികരണത്തിന് പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. തുടർന്ന് അമ്മ തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നെ കണ്ടത്. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ എത്തി എക്സിക്യൂട്ടീവ് യോഗം ചേരാമെന്ന് തീരുമാനത്തിലായിരുന്നു. പക്ഷേ മോഹൻലാൽ എത്തിയില്ല, എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ കഴിഞ്ഞില്ല. കാരണം ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളുമായി രംഗത്ത് വന്നത്. ഉർവശിയും വളരെ കൃത്യമായ പ്രതികരണങ്ങൾ നടത്തി. അമ്മ ഇടപെട്ട് അല്ലെങ്കിൽ ഇത്തരം ഉണ്ടായ വീഴ്ചകൾ പരിഹരിക്കാൻ അമ്മയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. കാരണമല്ല, ഇരകളെ ചേർത്ത് പിടിക്കണം, അവർക്ക് വേണ്ടി നിലകൊള്ളണം എന്നുള്ള ആവശ്യങ്ങളും പല സ്ഥലങ്ങളിൽ നിന്ന് ശക്തമായി ഉയർന്നു വന്നു. അൻസിബ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരു അംഗമാണ്.
തനിക്കും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് അൻസിബ പറയുമ്പോൾ ഈ സംഘടനയ്ക്കുള്ളിലുള്ളവർക്ക് തന്നെ ഇതുണ്ടാവുകയും ജഗദീഷ് ഈ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അവർക്കൊപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും രണ്ട് ചേരിയിലേക്ക് ഇത് പോകുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. മാത്രമല്ല, ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ജയൻ ചേർത്തലയുടെയൊക്കെ ആ പിന്നെ വാർത്താ സമ്മേളനത്തിലുള്ള അഭിപ്രായങ്ങളും പിന്നീട് തൊട്ടടുത്ത ദിവസം അതിനെ പൂർണ്ണമായും തള്ളി പറഞ്ഞുകൊണ്ട് പുതിയൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് കഴിഞ്ഞു. കാരണം പൊതുസമൂഹം അത്രയ്ക്ക് അമ്മയുടെ അഭിപ്രായങ്ങളെ വിലകൽപ്പിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം അത്രയധികം ആരോപണങ്ങൾ മുകേഷിനെതിരെയും മറ്റുള്ളവർക്കെതിരെയും ഓരോരുത്തർക്കായി വന്നുകൊണ്ടിരുന്നു. അമ്മയുടെ മുൻ 25 വർഷക്കാലം അമ്മയെ മുൻപോട്ട് നയിച്ച ഇടവേള ബാബുവിനെതിരെ ആരോപണം വന്നു. അങ്ങനെ നിൽക്കുമ്പോൾ മോഹൻലാലിന് ഉൾപ്പെടെയുള്ളവർക്ക് പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ മുതിർന്ന അംഗങ്ങളുമായൊക്കെ തന്നെ ഓൺലൈനിൽ, മമ്മൂട്ടി അടക്കമുള്ള മുതിർന്ന അംഗങ്ങളുമായി ഓൺലൈനിൽ സംസാരിച്ച ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മോഹൻലാൽ മാത്രം രാജിവെക്കാനുള്ള തീരുമാനമാണ് ആദ്യം എടുത്തത്. പക്ഷേ മോഹൻലാൽ രാജിവെക്കുന്ന തീരുമാനത്തെ മറ്റംഗങ്ങൾ പിന്തുണച്ചില്ല. ആ ഘട്ടത്തിൽ എല്ലാവരും കൂടി രാജി എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇപ്പോൾ അവസാനമായി നമ്മളെ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം, ആരും തന്നെ അമ്മയുടെ ഓഫീസാണ് ശ്മശാന മൂകതയാണ്, അവിടെ ആരുമില്ല, അവിടെ ഇത്തരം പ്രതികരണങ്ങൾക്കോ ഒന്നും ആരും മുതിരുന്നില്ല. ആ ഓഫീസിൽ ഒരു ആൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഗേറ്റ് പൂർണ്ണമായും താഴിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിലെ ആരെയും തന്നെ ഫോൺ വിളിച്ചാൽ പോലും ഒരു പ്രതികരണത്തിന് കിട്ടാത്ത ഒരു സാഹചര്യമാണ്. ജോയ് മാത്യു മാത്രമാണ് പ്രതികരിക്കുന്നത്. അദ്ദേഹം എക്സിക്യൂട്ടീവ് അംഗമാണ്. അദ്ദേഹം മാത്രമാണ് ഒരു പ്രതികരണത്തിന് മുതിർന്നിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ റിലീസിൽ, അതായത് വാർത്താ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്, തിരുത്തൽ ശക്തിയുള്ള ശക്തമായൊരു ജനറൽ കമ്മിറ്റി, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിലവിൽ വരും, അതിനായി കാത്തിരിക്കുക. ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത തങ്ങൾ പടിയിറങ്ങുകയാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ചില്ലറ കാര്യം ഒരു അഡ്ഹോക് കമ്മിറ്റി പോലൊരു സംവിധാനം ഉണ്ടാകുമെന്ന് പറയുന്നു. കാരണം കൈനീട്ടവും പെൻഷനും പോലുള്ള ചില കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി 2 മാസത്തേക്ക് തൽക്കാലമായി ഒരു കമ്മിറ്റി നിലവിൽ വരും. ആ കമ്മിറ്റി മറ്റ് തീരുമാനങ്ങളൊന്നും എടുക്കില്ല, പ്രതികരണങ്ങളും നടത്താൻ സാധ്യതയില്ല. അവർക്ക് ഈ സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ ഇടപെട്ട് ആ ഒരു കാര്യങ്ങൾ ചലനാത്മകമാക്കുക. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം പുതിയ ഭരണസമിതി വന്ന ശേഷം മാത്രമായിരിക്കും തീരുമാനമെടുക്കുക. സാധാരണഗതിയിൽ 3 വർഷം കൂടുമ്പോഴാണ് അമ്മയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ജൂൺ 30-ന് ആയിരുന്നു തിരഞ്ഞെടുപ്പ്. ജൂലൈ 1-നാണ് പുതിയ ഭരണസമിതി ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ 2 മാസം തികയുന്നില്ല. സാധാരണ 3 വർഷം, അതായത് 2024 കഴിഞ്ഞ് 2027 മാത്രം തിരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു സ്ഥലത്താണ് ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായൊരു കൂട്ടരാജിയിലേക്ക് വഴിതെളിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. മുഖം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് അമ്മ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അമ്മയിലെ ആർക്കും ഒന്നും പ്രതികരിക്കാനാവാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങുന്ന, അതായത് ചലച്ചിത്ര താരങ്ങൾക്കൊന്നും തന്നെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അമ്മയ്ക്ക് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയുന്നില്ല, അമ്മയ്ക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നില്ല, അമ്മയ്ക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാൻ കഴിയുന്നില്ല. ആരാണ് വേട്ടക്കാർ, ആരാണ് ഇര, ആരെയാണ് തള്ളി പറയേണ്ടതെന്ന് അറിയാൻ കഴിയുന്നില്ല. ഇങ്ങനെ 505 മെമ്പർമാരും ഈ ഒരു സംശയത്തിന് നിലനിൽക്കുകയും മുഴുവൻ ആളുകളെയും മോശക്കാരായി ചിത്രീകരിക്കുകയും പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവരെല്ലാവരും തന്നെ നാണക്കേട് നാണക്കേടോടുകൂടി നിൽക്കുകയും ചെയ്യുമ്പോൾ ഈ സംഘടന എന്തിനെന്നുള്ള ഈ സംഘടനയുടെ പ്രസക്തി എന്നുള്ള ചോദ്യം ഈ അംഗങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവുകയും അത്തരത്തിലുള്ളൊരു ഭിന്നത ഉള്ളിൽ രൂപപ്പെട്ടു വന്നപ്പോഴാണ് ഇനി ഈ കമ്മിറ്റി നിലനിൽക്കുന്നതിൽ അർത്ഥമില്ല, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി 17 അംഗ കമ്മിറ്റിയാണുള്ളത്, ഈ 17 അംഗ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളും രാജിവെക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. ആ രാജിയാണ് ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരം ഓൺലൈനിലൂടെയാണ് ഇത്തരം ചർച്ചകളൊക്കെ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രതികരണങ്ങളൊന്നും തന്നെ ആരും നടത്തിയിട്ടില്ല, ജോയ് മാത്യു ഒഴിച്ച് മറ്റാരും നടത്തിയിട്ടില്ല. എന്തായാലും മോഹൻലാൽ ദീർഘകാലമായി മോഹൻലാൽ ഈ മൂന്നാം ഊഴത്തിൽ സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടവേള ബാബു അതിനു മുമ്പ് 25 വർഷക്കാലം സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടവേള ബാബു ഒഴിഞ്ഞ സാഹചര്യത്തിലാണ് സിദ്ദിഖ് ഇപ്പോൾ സംഘടനയുടെ സെക്രട്ടറിയായി കയറിയത്. സിദ്ദിഖും ഇപ്പോൾ നേരത്തെ തന്നെ രാജിവെച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് ജോയിന്റ് സെക്രട്ടറിയായി baburaj ഈ ചുമതല നിർവഹിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ ബാബുരാജിനെതിരെ പീഡന ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്തത്. ഇപ്പോൾ അതെല്ലാം പോലീസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണത്തിന്റെ തുടക്കത്തിലാണ്. ഈ ഘട്ടത്തിലാണ് അമ്മ ഇപ്പോൾ മറുപടി പറയാനാവാതെ രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നത്. കൗശലപൂർവമായ ഒരു തീരുമാനമാണെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം മറുപടിയൊന്നും പറയാത്ത സാഹചര്യത്തിൽ ഇനി ഭാരവാഹികൾക്കൊന്നും തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, തങ്ങൾ മറുപടി പറയേണ്ട സാഹചര്യമില്ല, പുതിയ ഭരണസമിതി ഏറ്റെടുത്തിട്ട് ഇനി ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഉത്തരമില്ലാത്ത അവസ്ഥയിൽ ഒരു തീരുമാനമെടുത്തതാണ് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ ഇതിനെ വിലയിരുത്താൻ കഴിയും. അഖില.
ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെയാണ് ഒളിച്ചോടുകയാണ് അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും ചേർന്ന് എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരിക. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. 4 ദിവസത്തിനു ശേഷം ഒരു പ്രതികരണവുമായി അമ്മ ജനറൽ സെക്രട്ടറി രംഗത്ത് വരുന്നു. പിന്നീട് അമ്മ ജനറൽ സെക്രട്ടറിക്കെതിരെ തന്നെ ശക്തമായ ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നു. ഒപ്പം മറ്റ് ജോയിന്റ് സെക്രട്ടറി അടക്കമുള്ള അംഗങ്ങൾക്കെതിരെയും ആരോപണം ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് കൂട്ടരാജിയിലേക്ക് അമ്മ നീങ്ങിയത്. കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായരാണ് വിവരങ്ങൾ നൽകിയത്.